എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള വിശാഖം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം, കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുമെങ്കിലും ഈശ്വര അനുഗ്രഹത്താൽ എല്ലാം തരണം ചെയ്യുന്നതാണ്. ശത്രുതാ മനോഭാവമുള്ളവർ മിത്രങ്ങളായി തീരും. വിദേശ ജോലി ലഭിക്കുവാനിടയുണ്ട്. ഗൃഹപ്രവേശം മുതലായ മംഗളകർമ്മങ്ങൾക്ക് യോഗമുണ്ട്. പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരുവാനിട കാണുന്നു. പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റമുണ്ടാകും. ഉറ്റവരുടെ കുറ്റപ്പെടുത്തലുകൾ മനക്ലേശമുണ്ടാക്കും. വർഷാവസാനം നടത്തിയ പല കാര്യങ്ങളും ദോഷങ്ങളായി ഫലിക്കുന്നതാണ്. ഭാര്യ വീട്ടുകാരുടെ സഹായം ലഭിക്കുവാനിടയുണ്ട്. അധ്യാപകർക്ക് കാലം അനുകൂലമാണ്. കൃഷിയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാകും. കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടുവാനിടയുണ്ട്. പണമിടപാടുകൾ വളരെ ശ്രദ്ധയോടെയാവണം. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത സഹായ വാഗ്ദാനമുണ്ടാകും. അക്ഷീണ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കും. തൊഴിൽ രംഗത്ത് പുരോഗതി അനുഭവപ്പെടും. എതിർപ്പുകളെ ബോധപൂർവം നേരിടും. വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. തുലാം, വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. കൂട്ടു ബിസിനസ്സുകൾ നഷ്ടത്തിൽ കലാശിക്കുവാനിടയുണ്ട്. അപ്രതീക്ഷിതമായി മനോദുഃഖമുണ്ടാകുവാനിട കാണുന്നു. വാഹന യോഗമുണ്ട്. വിദേശ ജോലിക്കും യോഗം കാണുന്നു. വ്യവസായികൾക്ക് കാലം അനുകൂലമായി കണ്ടുവരുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. പാരമ്പര്യ വ്യവസായങ്ങളോട് താൽപ്പര്യം തോന്നും. കർമ്മരംഗത്ത് തടസ്സങ്ങളുണ്ടാകുമെങ്കിലും അവയെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധം മാറിക്കിട്ടുന്നതാണ്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ അധികരിക്കും. പിതാവിൻ്റെ സ്വത്ത് കൈവശം വച്ച് അനുഭവിക്കാനുള്ള യോഗം കാണുന്നു. ഉപരിപഠന യോഗം, തൊഴിൽ രംഗത്ത് നേട്ടം എന്നിവ ഉണ്ടാകും. ധനു, മകരം മാസങ്ങളിലെ ഫലങ്ങൾ. വർഷം മധ്യത്തോടെ ചെറിയ ദോഷഫലങ്ങൾ കാണുന്നു. വിജയപ്രതീക്ഷയോടെ തുടങ്ങുന്ന കാര്യങ്ങൾക്ക് അല്പം മങ്ങലേൽക്കുവാനിടയുണ്ട്. എന്നാൽ വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. പൂർവിക സ്വത്തിന്മേൽ അവകാശവാദങ്ങളുമായി ബന്ധുക്കളെത്തുവാനിടയുണ്ട്. തന്മൂലം സ്വജനങ്ങളുമായി പിണക്കത്തിനിടയാകും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനിട കാണുന്നു. മാന്യതയും ദൃഢനിശ്ചയവും പുലർത്തുന്നതാണ്. എല്ലാവരുമായും രമ്യതയിൽ കഴിയുമെങ്കിലും ഓരോരുത്തരോടുമുള്ള അകൽച്ച കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നതാണ്. വിധവകൾക്ക് പുനർവിവാഹത്തിന് സാധ്യതയുണ്ട്. കോടതി കേസുകൾ അനുകൂല വിധിയുണ്ടാകുന്നതാണ്. തീർത്ഥയാത്രകൾ നടത്തും. കുടുംബത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ട സാഹചര്യം കാണുന്നു. വിവേചന ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കും. വിഘ്നേശ്വര ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായുള്ളതിനാൽ പല കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കും. മംഗല്യകാര്യത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്.
കുംഭം, മീനം മാസങ്ങളിലെ ഫലങ്ങൾ. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ദീർഘവീക്ഷണത്തോടുകൂടി പെരുമാറും. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. സാമ്പത്തിക നിലയിൽ ഉയർച്ച കാണുന്നു. സ്വന്തം താൽപ്പര്യങ്ങൾക്ക് മങ്ങലേൽക്കാതെ പ്രവർത്തിക്കുന്നതാണ്. കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടുവാൻ നന്നേ പ്രയാസപ്പെടും. ചില പുതിയ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഏറ്റെടുക്കേണ്ടതായി വരും. എന്നാൽ വ്യാപാരികൾക്ക് പ്രതീക്ഷിച്ച നേട്ടം കാണുന്നില്ല. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനു വേണ്ടി പണം ചെലവഴിക്കും. ചിലവുകൾ അധികരിക്കും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടുകയില്ല. പ്രവർത്തന രംഗത്ത് വൻ പുരോഗതിയുണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടും. കലാകാരന്മാർക്ക് കാലം അനുകൂലമാണ്. വാഹനയോഗം കാണുന്നു. കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടരുത്. ആയത് ധനനഷ്ടത്തിനിടയാക്കും. ഷെയർ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കുവാനിട കാണുന്നു. നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. മേടം, ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. വാഹന ഉപയോഗം കുറയ്ക്കണം. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ആപത്തും ഉണ്ടാകുന്നതാണ്. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയാറ്, ഇരുപത്തെട്ട്, മുപ്പത് തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല. ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടരുത്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. ആയത് വൻ വിപത്തുകൾ ഉണ്ടാകുവാനിടവരുത്തും. സ്വജനങ്ങളുടെ സഹായം വർദ്ധിക്കുന്നതാണ്. ഊഹക്കച്ചവടം നഷ്ടത്തിൽ കലാശിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞെന്നു വരില്ല. കൈവശ ഭൂമി നഷ്ടപ്പെടാനിട കാണുന്നു. ശുക്രചന്ദ്ര പരിവർത്തനം മൂലം തൊഴിൽ രംഗത്ത് ഉന്നത നേട്ടമുണ്ടാകുന്നതാണ്. ബാധ്യത വരുന്ന കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവം മാറി നിൽക്കുന്നതാണ്. കൂട്ടു ബിസിനസ്സുകൾ ചെയ്യരുത്. ഈശ്വര ചിന്ത കൂടും. അശ്രദ്ധ മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനിട കാണുന്നു. മാതാപിതാക്കളുടെ രോഗചിന്ത മനോവിഷമത്തിനിട വരുത്തും. ബുധ ശുക്രയോഗത്താൽ ശത്രുക്കളെ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകൾ മാറിക്കിട്ടുന്നതാണ്. ശനി ദിവസം ഒരു ശുഭകാര്യവും ചെയ്യരുത്. പിതാവിന് മനോദുഃഖമുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറേണ്ടതാണ്. ഈശ്വരാനുഗ്രഹത്തെ ദുരുപയോഗം ചെയ്യരുത്. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ബന്ധുജനങ്ങളുമായി അകന്നു കഴിയേണ്ടതായി വരും. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള യോഗം കാണുന്നു. വീട് പണിക്കുള്ള കാലം അനുകൂലമായി വരുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് നിയമ നടപടികൾക്ക് പോകേണ്ട സാഹചര്യമുണ്ടാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ നന്നേ പ്രയാസപ്പെടും. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ കാണുന്നു. സമാന ചിന്താഗതിക്കാരുമായി അടുത്തുകൂടും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.